ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഗുരുവായൂർ ഏകാദശി വ്രതത്തിനെ കുറിച്ച് എല്ലാവർക്കും കുറേയധികം സംശയങ്ങളുണ്ടാവും. ഏകാദശി വ്രതം എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടതെന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇത്തവണത്തെ ഏകാദശി വ്രതം വരുന്നത് ഡിസംബർ ഒന്ന് തിങ്കളാഴ്ചയാണ്. അപ്പോൾ ഏകാദശി വ്രതം യഥാർത്ഥത്തിൽ മൂന്ന് ദിവസങ്ങളിലായിട്ടാണ് നമ്മൾ അനുഷ്ഠിക്കേണ്ടത്. അതായത് ദശമി, ഏകാദശി, ദ്വാദശി. അപ്പോൾ ദശമി ഏകാദശിയുടെ തലേ ദിവസമാണ് വൈകുന്നേരം മുതൽ വ്രതം ആരംഭിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സമയം മുതൽ പൂർണ്ണമായിട്ടും നമ്മൾ സസ്യാഹാരം മാത്രം കഴിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഭഗവത് ചിന്തയിൽ നാമം ഹരേ കൃഷ്ണ ഹരേ രാമ അങ്ങനെയുള്ള നാമങ്ങൾ ഏത് നാമമായാലും അത് ജപിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഏകാദശി വ്രതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം ആണ് ഏകാദശിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം. അത് ആ ദിവസം ഉപവസിക്കാൻ കഴിയുന്നവർക്ക് ഉപവസിക്കാം. ഉപവാസം എന്ന് പറയുമ്പം നമ്മൾ പൂർണ്ണമായിട്ടും പട്ടിണി കിടക്കണം എന്നൊന്നും ഇല്ല കേട്ടോ. അത് പിന്നെ അതുപോലെ തന്നെ ദ്വാദശി, ഏകാദശി കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം വരുന്നതാണ് ദ്വാദശി. രാവിലെ പാരണ വീട്ടുന്നതോടെയാണ് ഏകദ വ്രതം പൂർത്തിയാവുന്നത്. അപ്പോൾ ഏകാദശി വ്രതം എടുക്കേണ്ട രീതിയെക്കുറിച്ച് നമ്മൾ പറയുന്നത് ഓരോരുത്തരുടെയും ശാരീരിക സ്ഥിതി അനുസരിച്ചാണ് വ്രതം സ്വീകരിക്കേണ്ടത്. പൂർണ്ണമായിട്ടുള്ള ഉപവാസം ആരോഗ്യമുള്ളവർക്ക് അത് ചെയ്യാവുന്നതാണ്. അതായത് മുതിർന്നവർക്കും ഇങ്ങനെ കഴിക്കാതെയൊക്കെ നിന്നാൽ പ്രശ്നമില്ലാത്തവർക്ക് പൂർണ്ണമായിട്ടുള്ള ഉപവാസം സ്വീകരിക്കാവുന്നതാണ്. അപ്പം അതുപോലെ തന്നെ ഭാഗിക ഉപവാസം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ അസുഖമുള്ള പ്രമേഹ രോഗികളും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് ഇവർക്ക് അരിയാഹാരം പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിട്ട് പകരം പഴങ്ങളോ പാലോ ജ്യൂസ് അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ കഴിക്കാം. അപ്പോൾ നമ്മൾ ഒഴിവാക്കേണ്ടത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഉള്ളി, വെളുത്തുള്ളി, പിന്നെ കൂണ്, മത്സ്യമാംസാദികൾ, പിന്നെ അമിതമായിട്ടുള്ള എരിയും പുളിയും അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതുപോലെ ഇത് ഇതൊക്കെ നമ്മളെ പിന്നെ ഫുഡിൽ നിന്ന് അത് ഒഴിവാക്കേണ്ടതാണ് കേട്ടോ. അതുപോലെ തന്നെ ദശമി ദശമി ദിവസം വൈകുന്നേരം മുതൽ ദ്വാദശി പാരണ കഴിയുന്നത് വരെ ഇതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അതുപോലെ തന്നെ ഉപവാസം എന്നാൽ പിന്നെ ഭഗവാനോടൊപ്പം വസിക്കുക എന്നാണ് അർത്ഥം, അല്ലാതെ വെറുതെ പട്ടിണി കിടക്കുക എന്നുള്ളതല്ല. അതാദ്യം മനസ്സിലാക്കുക. നമ്മളെ മനസ്സും ശരീരമൊക്കെ ലൈ ലൗകിക ചിന്തകളിൽ നിന്നും മനസ്സിനെ പൂർണ്ണമായിട്ടും ഭഗവാനിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഇതാണ്. അപ്പോൾ മൊബൈല്, സിനിമ, സീരിയല്, അനാവശ്യ വർത്തമാനങ്ങൾ അങ്ങനെയുള്ളതൊക്കെ ഒന്ന് ഒഴിവാക്കിയാൽ നല്ല നന്നായിരിക്കും. മൊബൈൽ ഒഴിവാക്കാൻ ഇപ്പോൾ ആൾക്കാർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയുന്നവർക്ക് അടി കൊടുക്കുന്ന സ്ഥിതിയാണ്. അതുകൊണ്ടിട്ട് കഴിയുന്നതും ഇതിൽ നിന്നൊക്കെ ഒന്ന് ഒഴിഞ്ഞു നിൽക്കുക. ആ ഒരു മൂന്ന് ദിവസത്തേക്കല്ലേ, ഭഗവാന് വേണ്ടിയിട്ടല്ലേ. അപ്പോൾ പാ അതുപോലെ തന്നെ നമുക്ക് പിന്നൊരു സംശയം, പാരണ വീട്ടുന്നത് എങ്ങനെയാണെന്ന്. അത് ദ്വാദശി അന്നാണ് പാരണ വീട്ടുന്നത്. ഏകാദശി വ്രതം പൂർണ്ണമാകുന്നത് പാരണ വീട്ടുമ്പം മാത്രമാണ് കേട്ടോ. അപ്പോൾ ഏക ദ്വാദശി ദിവസം രാവിലെ എട്ട് മണിക്ക് മുമ്പായിട്ട് പാരണ വീടണമെന്നാണ്. അപ്പോൾ പാരണ എങ്ങനെ വീടുമെന്ന് വെച്ചാൽ ക്ഷേത്രത്തിലെ തീർത്ഥം സേവിച്ചു കൊണ്ടിട്ടാണ് പാരണ വീട്ടുന്നത്.
അപ്പോഴത് ഇത് ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കാത്തവരാണെങ്കിൽ നമ്മൾ വീട്ടിൽ തുളസിയിട്ട് കിണ്ടിയിൽ വെള്ളം വെച്ചിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ അങ്ങനെ ഉള്ളതൊക്കെ പിന്നെ കുടിച്ചിട്ട് നമുക്ക് പാരണ വീട്ടാം. അതുപോലെ അതുപോലെ തന്നെ വിദേശത്തൊക്കെ ഉള്ളവർക്ക് ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കില്ലെങ്കിലും തുളസിയിട്ട വെള്ളം സേവിച്ച് പാരണ വീടാ എന്നാണ് പറയുന്നത്. അപ്പോൾ തുളസി ഇല്ലെങ്കിൽ പന്ത്രണ്ട് തവണ നാരായണ നാമം ജപിച്ച് വെള്ളം സേവിക്കുക. ഇതും തീർക്ക തീർത്ഥമായിട്ട് തന്നെ സങ്കല്പിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഉപകാരപ്രദമായ കാര്യങ്ങളല്ലേ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ചെയ്യാവുന്നതല്ലേ ഉള്ളൂ. പാരണയ്ക്ക് ശേഷം ഒരു നേരം വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കാം. അതായത് നമ്മൾ ഈ വ്രതം മുറിച്ച് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം കൂടി അങ്ങ് പിന്നെ മത്സ്യമാംസാദികളൊന്നും കഴിക്കാതെ ശ്രദ്ധിക്കണം കേട്ടോ. ഭക്ഷണം കഴിക്കാം. അതുപോലെ തന്നെ ഏകാദശി ദിവസം ഭഗവാനിൽ ലയിക്കാനുള്ള ഏറ്റവും ഉചിതമായ മാർഗമെന്ന് പറയുന്നത് നാമജപം തന്നെയാണ് കേട്ടോ. അപ്പോൾ അന്നേ ദിവസം സാധിക്കുമെങ്കിൽ ഒരു തവണയെങ്കിലും വിഷ്ണു സഹസ്രനാമം ജപിച്ചിരിക്കണം. അതുപോലെ തന്നെ ഭഗവത്ഗീതയും. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ സന്നിധിയിൽ ഉള്ളവർക്കും അല്ലാത്തവർക്കും നാരായണായ എന്ന നാമം ഒഴികെ മറ്റൊന്നും മനസ്സിൽ വരാതിരിക്കാൻ ആയിട്ട് ശ്രദ്ധിക്കുക. നരനും നാരായണനും ഒന്നാകുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ മനസ്സിനെ ഉയർത്തുന്ന ആ ഒരു ചിന്തയാണ് ഈ ഒരു ദിവസത്തിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് തന്നെ അതാണ്. നമ്മൾ ഓരോ ജപവും ഭഗവാൻ അർപ്പിക്കുന്ന പുഷ്പാഞ്ജലിയായിട്ട് നമ്മൾ സങ്കല്പിക്കുക. അച്യുതായ നമ, അനന്തായ നമ, ഗോവിന്ദായ നമ തുടങ്ങിയ നാമങ്ങളും അതേപോലെ തന്നെ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന ആ ഒരു മന്ത്രവും ജപിക്കുക. അതുപോലെ തന്നെ വീട്ടിനടുത്തുള്ള വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ ശ്രീകൃഷ്ണൻ്റെ ക്ഷേത്രമോ ശ്രീരാമൻ്റെയോ നരസിംഹമൂർത്തിയുടെയോ ഏത് ക്ഷേത്രങ്ങളിൽ പോയിട്ട് ഈ വ്രതം നമുക്ക് അനുഷ്ഠിക്കാം. അത് ക്ഷേത്രങ്ങൾ അടുത്തില്ലാത്തവരാണെങ്കിൽ വീട്ടിൽ പൂജാമുറിയിൽ നെയ്വിളക്ക് കൊളുത്തി ഗുരുവായൂരപ്പനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പൂജാമുറി തന്നെ ഒരു ശ്രീകോവിലായി സങ്കല്പിച്ച് നാമജപം നടത്തുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഇപ്പം എല്ലാവർക്കും അമ്പലത്തിൽ പോകാൻ സാധിക്കണമെന്നില്ലല്ലോ. അപ്പോൾ ഈ രീതിയിലാണ് പൂർണ്ണ ഭക്തിയോടെ നമ്മൾ ഏകാദശി വ്രതം അനുഷ്ഠിച്ച് കഴിഞ്ഞാൽ ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള പാപങ്ങളൊക്കെ നശിച്ച് ഐശ്വര്യവും സുഹൃതവും നമ്മളെ പരമ്പരകളിലേക്ക് ഉണ്ടാകുമെന്നാണ് പറയുന്നത്. നിങ്ങൾ എന്താണോ ഭഗവാനിൽ നിന്ന് ആഗ്രഹിക്കുന്നത് അത് ഭഗവാൻ സാധിച്ചു തരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഏകാദശി വ്രതത്തിന് എല്ലാവരും അവരവരുടെ മനസ്സിനെ പിന്നെ എന്താ പറയുന്നത് തയ്യാറാക്കിയെടുക്കുക. പട്ടിണി കിടക്കലല്ല ആ ഒരു വ്രതം എന്ന് പറയുന്നത്. നമ്മളുടെ ലൗകികമായിട്ടുള്ള നമുക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഉപേക്ഷിക്കുക എന്നും കൂടി ഒരു അർത്ഥമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പം ഈ പറയുന്ന പോലെ സീരിയലും സിനിമയൊക്കെ കാണാതെ അങ്ങനെയൊക്കെയുള്ള കുറേ വിനോദങ്ങളൊക്കെ നിന്നൊക്കെ നമ്മളൊന്ന് പിന്മാറി നിന്ന് മനസ്സും ശരീരവും ശുദ്ധമാക്കി പൂർണ്ണമായിട്ടും നമ്മൾ ഭഗവാനിലേക്ക് ലയിക്കുന്ന ഒരവസ്ഥ ഉണ്ടാക്കിയെടുക്കണം. അപ്പോഴാണ് നമ്മൾ ഭഗവാനിലേക്ക് എത്തുന്നത്. ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കണം നമ്മളുടെ ഒരു വ്രതം. ശരിക്കും ഭഗവാൻ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ഇത് എനിക്കും അനുഭവമുള്ള കാര്യമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു.